Mammootty mahesh narayanan ചിത്രം ഡിസംബറിൽ. mammootty, കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിൽ എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി mahesh narayanan സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ ചിത്രീകരണം ഡിസംബറിൽ ആരംഭിക്കും. ശ്രീലങ്കയിൽ ചിത്രീകരണത്തിന് അനുമതി ലഭിക്കുന്നതിന്റെ നടപടികൾ തുടങ്ങി. സുരേഷ് ഗോപിയും ചിത്രത്തിന്റെ ഭാഗമായേക്കും. അതിഥി വേഷത്തിലായിരിക്കും സുരേഷ് ഗോപി എത്തുക. ആന്റോ ജോസഫ് ഫിലിം കമ്പനിയുടെ ബാനറിലാണ് ചിത്രം നിർമ്മാണം. സ്വകാര്യ സന്ദർശനത്തിന് കുടുംബസമേതം സിംഗപ്പൂരിൽ പോയ mammootty ഈ ആഴ്ച മടങ്ങിയെത്തും. നവാഗതനായ ജിതിൻ എ ജോസ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ ചിത്രീകരണം ഈ മാസം ഇരുപത്തിരണ്ടിന് നാഗർകോവിൽ ആരംഭിക്കാനാണ് തീരുമാനം. മൂന്ന് ദിവസം വൈകി ചിത്രീകരണം ആരംഭിക്കാനും സാധ്യതയുണ്ട്. mammootty മടങ്ങിയെത്തിയ ശേഷമേ ചിത്രീകരണം ആരംഭിക്കൂ. ദുൽഖർ സൽമാൻ നായകനായ കുറുപ്പിന്റെ കഥാകൃത്തായ ജിതിന്റെ ആദ്യ ചിത്രം ക്രൈം ത്രില്ലർ ഗണത്തിൽപ്പെടുന്നതായിരിക്കും. mammootty കമ്പനിയുടെ ബാനറിൽ നിർമ്മിക്കുന്ന ഏഴാമത്തെ ചിത്രമാണിത്. ജോമോൻ ടി ജോൺ ഛായാഗ്രഹണം നിർവഹിക്കുന്നു. സുഷീൻ ശ്യാമാണ് സംഗീത സംവിധാനം. ഭീഷ്മപർവം, കണ്ണൂർ സ്ക്വാഡ് എന്നീ ചിത്രങ്ങൾക്ക് ശേഷം സുഷീൻ ശ്യാം വീണ്ടും mammootty ചിത്രത്തിന്റെ ഭാഗമാകുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. താരനിർണയം അവസാന ഘട്ടത്തിലാണ്. ജിതിൻ കെ ജോസിന്റെ ചിത്രത്തിന് ശേഷം മഹേഷ് നാരായണന്റെ ചിത്രത്തിൽ mammootty യും ജോയിൻ ചെയ്യും. അടുത്ത വർഷം അവസാനത്തേത് mahesh narayanan ചിത്രത്തിന്റെ ചിത്രീകരണം നീണ്ടുപോയതായിരുന്നു. എന്നാൽ പിന്നീട് ഇതിന് മാറ്റം വരികയാണ് ഉണ്ടായത്. mammootty യും സുരേഷ് ഗോപിയും ഇതാദ്യമായാണ് mammootty ചിത്രത്തിന്റെ ഭാഗമാകുന്നത്. mahesh narayanan ചിത്രത്തിന് വിദേശത്തുനിന്നും ചിത്രീകരണമുണ്ട്. തൊണ്ണൂറ് ദിവസം നീണ്ട ചിത്രീകരണമാണ് പ്ലാൻ ചെയ്യുന്നത്. mahesh narayanan ചിത്രത്തിനു ശേഷം അമൽ നീരദ് ചിത്രമാണ് mammootty യെ കാത്തിരിക്കുന്നത്. പുതുവർഷത്തിൽ mammootty ആദ്യം അഭിനയിക്കുന്നത് അമൽ നീരദ് ചിത്രത്തിലായിരിക്കും. അതേസമയം നവാഗതനായ ഡിനു ഡെന്നിസ് രചനയും സംവിധാനവും നിർവഹിക്കുന്ന ബസൂക്കയാണ് റിലീസിനൊരുങ്ങുന്ന mammootty ചിത്രം. mammootty യും ഗൗതം വാസുദേവ് മേനോനും ഇതാദ്യമായി ഒരുമിച്ച് അഭിനയിക്കുന്നു എന്ന പ്രത്യേകതയും ചിത്രത്തിനുണ്ട്.